ഹായ് ഹലോ, ഇപ്പോൾ Pathramatt ന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ അനിക്ക് നന്ദുവിനെ ഇഷ്ടമാണെന്നുള്ള സത്യം മനസ്സിലാക്കിയ ആദർശ് അവരുടെ വിവാഹം നടത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ വീട്ടിലെത്തിയ ആദർശിന് ആ തീരുമാനം മാറ്റേണ്ട അവസ്ഥയാണ് അവിടെ ഉണ്ടായത്. ആദർശിനെ നയനെയും വേദനിപ്പിക്കുന്ന സംഭവങ്ങളാണ് പിന്നീട് അനന്തപുരിയിൽ സംഭവിച്ചത്. അതോടുകൂടി ചിലരുടെയൊക്കെ ജീവിതം തന്നെ താറുമാറാവുന്ന സംഭവങ്ങളാണ് അനന്തപുരിയിൽ അരങ്ങേറിയത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? നന്ദുവിന്റെയും അനിയുടെയും ആ ഒരു പ്രണയം തിരിച്ചറിഞ്ഞിട്ടും അറിഞ്ഞിട്ട് പോലും ആദർശിന് അവിടെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോവുക? അവസാനം അനിയുടെ കൈയും പിടിച്ച് അനന്തപുരിയുടെ മരുമകളായിട്ട് വരാൻ പോകുന്നത് ആരായിരിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഈ വിവരം അറിഞ്ഞിട്ട് ആദർശും നയനയും കൂടി അനിയും കൊണ്ട് അനന്തപുരിയിലെത്തി. ആ സമയത്ത് അനിയെ കാണാനില്ല എന്ന് പറഞ്ഞ വിവരം അറിഞ്ഞതിന് ശേഷം നന്ദു പുറത്ത് കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അനിയും കൊണ്ട് ആദർശ് പുറത്തോട്ട് ഇറങ്ങി. ആ സമയത്ത് എന്ത് പറ്റി, അനിക്കെന്ത് പറ്റി എന്ന് ചോദിക്കുമ്പോൾ അവൻ കുടിച്ച് ഫിറ്റായിട്ട് കിടക്കുവാണെന്നും നിങ്ങളെല്ലാം മറച്ചു വെച്ച കാരണമാണ് ഇതെല്ലാം സംഭവിച്ചതെന്ന് പറഞ്ഞിട്ട് ആദർശ് അകത്തോട്ട് കയറിപ്പോയി. അങ്ങനെ നയനയുടെ വാക്കുകളിൽ നിന്നും നന്ദുവിന് മനസ്സിലായി ആദർശേട്ടൻ എല്ലാ സത്യങ്ങളും അറിഞ്ഞിട്ടുണ്ടെന്ന്. നേരെ ആദർശ് അനിയം കൊണ്ട് റൂമിൽ കൊണ്ട് കിടത്തി. ഈ സമയത്ത് ജാനകി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജാനകി കണ്ടിട്ട് എന്താ എന്റെ മോന് പറ്റിയത്, എന്താ എന്താ സംഭവിച്ചത് എന്നൊക്കെ ആദർശിനോട് വിശദീകരിച്ച് ചോദിക്കുമ്പോൾ ആദർശ് പറഞ്ഞു, നന്ദുവും ഇവിടെ അനിയും തമ്മിൽ ഇഷ്ടമാണ് എന്നുള്ളൊരു കാര്യം ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്. അങ്ങനെ അനിക്ക് ഒരിക്കലും നന്ദുവിനെ മറക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. ആ ഒരു നിരാശയില് അവൻ പോയി കുടിച്ച് ഫിറ്റായിട്ട് വന്ന് കിടക്കുകയാണെന്നും ഞങ്ങൾ പാടുപെട്ടാണ് അവനെ ഇവിടെ കൊണ്ടുവന്നതെന്നും എന്നാൽ അവന്റെ ജീവിതം നശിച്ചുകൊണ്ടിരിക്കുകയാണ്, അവന്റെ മനസ്സിൽ ഒരിക്കലും അനാമികയില്ല, നന്ദു മാത്രമാണ്, ഞാൻ ആ വിവരം അറിഞ്ഞിരിക്കുകയാണ്. അങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴും അവിടെ ജാനകി കുറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നത് നയനയും നയനയുടെ കുടുംബക്കാരെയാണ്. ഇതുവരെ അവൾ സത്യങ്ങൾ പറയാതിരുന്നിട്ട് ഇപ്പൊ അവസാന നിമിഷം കൊണ്ട് അവൾ മനഃപൂർവ്വം നിന്നോട് സത്യം പറഞ്ഞല്ലേ, മനഃപൂർവ്വം അവൾ ഈ വിവാഹം മുടക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്നും ഈ വിവാഹം മുടക്കിയിട്ട് മൂന്നാമത് മൂന്നാമത്തെ മരുമകളായിട്ട് അവളുടെ അനിയത്തെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നയന ശ്രമിക്കുവാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാനകി ദേഷ്യപ്പെട്ട് സംസാരിക്കുകയും എന്നാൽ അങ്ങനെ ഒരിക്കലും നയന ചെയ്തിട്ടില്ല എന്നും അങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോഴാണ് നയന ഈ സത്യങ്ങൾ എന്നോട് പറഞ്ഞത്. എന്നാൽ ഞാൻ ഈ വിവരങ്ങൾ അറിഞ്ഞതിന് ശേഷം നേരെ അച്ഛ മുത്തശ്ശനെ കാണാൻ വേണ്ടിയിട്ടാണ് പോയത്. പക്ഷെ മുത്തശ്ശനെ കണ്ടു, കാണാൻ വേണ്ടി പോയപ്പോൾ മുത്തശ്ശനെ കാണാൻ വേണ്ടിയിട്ട് സാധിച്ചില്ല. അത്രത്തോളം ക്രിട്ടിക്കൽ സ്റ്റേജ് ആയതുകൊണ്ട് തന്നെ കാണാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ നേരെ ഇങ്ങോട്ട് വന്നതെന്നൊക്കെ പറയുമ്പോഴും ജാനകി അവിടെ ഒരുപാട് കയർത്ത് സംസാരിച്ചു. അങ്ങനെ ജാനകിയും ആദർശും തമ്മിൽ വലിയൊരു വലിയൊരു വഴക്കായി. ഒരിക്കലും ഞാൻ എൻ്റെ മനസ്സിൽ അനാമികയാണ് എൻ്റെ മരുമകളായിട്ട് കൊണ്ട് നടക്കുന്നത്, അനാമികയാണ് ഈ വീട്ടിലെ മരുമകളായിട്ട് ഞാൻ അംഗീകരിച്ചതും, അതുകൊണ്ട് തന്നെ അനാമിക തന്നെ ഈ വീട്ടിലോട്ട് വരണമെന്നും നന്ദുവിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ഞാൻ സമ്മതിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ദേഷ്യത്തിലായി. അങ്ങനെ ഇനി ഇങ്ങനെ ഇനിയിപ്പോ എന്തായാലും എന്റെ മരണം കണ്ടിട്ടേ ഇവിടെ നന്ദുവിനെയും അനിയും ചേർത്ത് വെക്കാനായിട്ട് നീ ശ്രമിച്ചു കഴിഞ്ഞാൽ എന്റെ മരണം കൊണ്ട് ഞാൻ അതിന് തിരിച്ചടി തിരിച്ചടി നൽകും. നിങ്ങൾ ഈ ഒരു വിവാഹ നല്ല സന്തോഷത്തോടെ നടക്കേണ്ട ഈ ഒരു വിവാഹം അവസാനം ഈ ഒരു വീടിനെ മരണക്കളമാക്കി മാറ്റരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ദേഷ്യത്തിൽ ജാനകി പുറത്തോട്ട് പോയി. ആ സമയത്ത് നയനയും നന്ദുവും പുറത്തുണ്ടായിരുന്നു. വീണ്ടും നന്ദുവിനെ നന്ദുവിന്റെ ഷർട്ട് കോളറിൽ കയറി, ആ ഒരു ടീഷർട്ടിന്റെ കോളറിൽ കയറി ജാനകി പിടിച്ചിട്ട് ഒരുപാട് കുറ്റപ്പെടുത്തുകയും നീ മനഃപൂർവ്വമാണ് എന്റെ മകനെ തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്, അവസാന നിമിഷം നീ അവന്റെ അവനെ എങ്ങനെ കൊല്ലാക്കൊല ചെയ്യുവാണ് ചെയ്തതെന്നൊക്കെ പറഞ്ഞിട്ട് നീ നിന്റെ അമ്മയും എല്ലാവരും നിന്നെ ഇവിടെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളായിരുന്നു, ഞാൻ തെറ്റി തെറ്റിദ്ധരിച്ചു പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിച്ചു. അവസാനം എന്തായാലും നീ നിന്റെ അനിയനെ അനിയനെയും നന്ദുവിനെയും ചേർത്ത് വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ അവനിപ്പോൾ കള്ളു കുടിച്ചതേ ഉള്ളൂ, പക്ഷെ ഞാൻ വിഷം കുടിക്കാനായിട്ടാണ് പോകുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യത്തിലാണ് ജാനകി നിൽക്കുന്നത്. അങ്ങനെ ഒരുപാട് സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ആദർശ് ശ്രമിച്ചു. അവസാനം ജാനകി പറഞ്ഞത്, ഇവിടെ നന്ദുവിനെ മരുമകളായിട്ട് കൊണ്ടുവരാൻ ഞാൻ സമ്മതിക്കത്തില്ല, അവിടെ അനാമികയെ മാത്രമേ ഞാൻ മരുമകളായിട്ട് കൊണ്ടുവര സമ്മതിക്കത്തുള്ളൂ എന്നും അതുകൊണ്ട് അനിയുടെയും അനാമികയുടെയും വിവാഹം നീ മുടക്കരുത് എന്നവിടെ ജാനകി പറയുമ്പോൾ ശരി, അവിടെ ഞാൻ വിവാഹം മുടക്കാൻ വേണ്ടിയിട്ടൊന്നും ശ്രമിക്കത്തില്ല, അനി അത് അവിടെ അനാമികയുടെ അനാമികയുടെ അനിയുടെ വിവാഹം മാത്രമേ നടക്കത്തുള്ളൂ എന്നും അമ്മ അത് അവിടെ ഇളയമ്മ വേറെ തെറ്റ് തെറ്റായിട്ടുള്ള ഒരു കാര്യം ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാനകിയെ പറഞ്ഞയച്ചു. ആ സമയത്ത് നയനയോട് അവിടെ ആദർശ സത്യം പറയുന്നത്, ഒരിക്കലും ഇളയമ്മ മരിക്കും അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുമെന്ന് മറ്റുള്ളവരെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് പറയത്തില്ല. ഇവിടെ ഇളയച്ചനും ഇളയമ്മയും കൂടി സ്നേഹത്തിലായിരുന്നു. അങ്ങനെ അവരുടെ വിവാഹം നടക്കാതെ ആയ ആകും എന്ന സമയം എത്തിയപ്പോൾ ഇളയമ്മ കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചു. അന്ന് ഒരുപാട് പാടുപെട്ടിട്ടാണ് ഇളയമ്മയെ തിരിച്ച് ജീവിതത്തിലോട്ട് കൊണ്ടുവരാനായിട്ട് സാധിച്ചത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തന്റെ മകന് വേണ്ടിയിട്ട് ഇളയമ്മ മരിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് വെറുമാക്കല്ല എന്നും ഇവിടെ ഞാൻ നിസ്സഹായനാണ്. അവിടെ നന്ദുവിന് അവിടെ അനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരാളാണ് നന്ദു. അനിയുടെ ആഗ്രഹങ്ങൾ ഇതുവരെ ഞാൻ സഫലമാക്കി കൊടുത്തിട്ടേ ഉള്ളൂ, പക്ഷെ ഇപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര നിസ്സഹായനായിട്ടാണ് അവിടെ ആദർശ് നിൽക്കുന്നത്. ആ സമയത്തും എൻ്റെ മനസ്സിൽ വേറെ ഒന്നുമില്ല എന്നും ഇവിടെ അനിയുടെയും അനാമികയുടെയും വിവാഹം തന്നെ നടക്കണമെന്നും നിങ്ങളായിട്ട് ഇനി വേറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുതെന്നൊക്കെ പറഞ്ഞ് നന്ദുവും പോയി. അങ്ങനെ ഭയങ്കര സങ്കടത്തിലായിരുന്നു. നന്ദുവിനെ കാണാൻ വേണ്ടിയിട്ട് ആ ഒരു സമയത്ത് അനി അത് നയനയും റൂമിലോട്ട് പോകുന്നുണ്ട്. ഈ ഒരു സമയം ജാനകി തന്റെ റൂമിലോട്ട് പോകുന്ന ടൈമിൽ അവിടെ ജാനകിയുടെ ഭർത്താവ് പുറത്തുണ്ടായിരുന്നു. അങ്ങനെ കണ്ടു. എന്നിട്ട് അവിടെ എല്ലാം തെറ്റിദ്ധരിപ്പിച്ചാണ് അവരോട് സംസാരിച്ചത്. നയനയും നന്ദുവും കൂടി മനഃപൂർവ്വം നന്ദുവിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നയനയുടെ കുടുംബക്കാർ ശ്രമിക്കുന്നുണ്ടെന്നും അതിന്റെ ഭാഗമായിട്ട് അനിയെ കുടിപ്പിച്ചിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്നും ഒരു കാരണവശാലും ഞാൻ അവിടെ അനാമികയെ മാത്രമേ മരുമകളായിട്ട് സ്വീകരിത്ത സ്വീകരിക്കത്തുള്ളൂ, അതിനപ്പുറം വേറെ ആരെയും ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരത്തില്ല, ഭയങ്കര ദുഷിച്ച മനസ്സാണ് നയനയുടേത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് പൊട്ടിത്തെറിച്ച് ജാനകി സംസാരിക്കുന്നുണ്ട്. എന്നാൽ തന്റെ അനിയത്തി ഭയങ്കര വിഷമത്തിലാണെന്ന് അറിഞ്ഞുകൊണ്ട് നയന പോയി നന്ദുവിനോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് സമാധാനിപ്പിച്ചു. ഈ ഒരു വിവാഹം വേണ്ട, എങ്ങനെയെങ്കിലും അനാമികയുടെ വിവാഹം നടന്ന് അനാമിക ഈ വീട്ടിൽ മരുമകളായിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ മോള് ഈ ഇങ്ങോട്ട് വരാ മാക്സിമം അനിയെ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി സമാധാനിപ്പിക്കുവാണ്. എന്നിട്ട് നയന പോയെങ്കിലും തന്റെ മനസ്സിലെ വിഷമങ്ങൾ അടക്കാൻ വേണ്ടിയിട്ട് നന്ദുവിന് സഹി പറ്റാതെ നന്ദു പൊട്ടി പൊട്ടി കരഞ്ഞുകൊണ്ടിരിക്കുവാണ്. രാവിലെ തന്നെ എല്ലാവരും ആ ഒരു കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളിലാണ്. വിവാഹത്തിന് പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒരുങ്ങി ഇറങ്ങി നിൽക്കുവാണ്. ഈ സമയത്ത് അവിടെ ദേവയാനി തന്റെ ഭർത്താവിനെ അനാമികയ്ക്ക് കൊടുക്കാൻ പോകുന്ന ഇരുപത് പവന്റെ മാല കൊണ്ട് കാണിക്കുകയും എന്നിട്ട് നയനെ അവിടെ കൊച്ചാക്കി സംസാരിക്കുകയും ചെയ്തു. ഒരിക്കലും നീ മരുമക്കളെ വേർതിരിച്ച് കാണരുതെന്നും മൂന്ന് മരുമക്കളെയും ഒരുമിച്ച് ഒരുപോലെ കാണണമെന്ന് പറയുമ്പോഴും അവിടെ ദേവയാനി നയനെക്കുറിച്ച് എപ്പോഴും പറയുന്നത് പോലെ കുറ്റം പറയാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. എന്നാൽ ഈ മാല നീ അനാമികയ്ക്ക് സെലക്ട് ചെയ്തതല്ലേ, ഇത് എവിടെ നിന്നാണെന്ന് നിനക്കറിയാമോ? അതെ, നമ്മുടെ ജ്വല്ലറി നിന്നാണ്. എന്നാൽ നീ അനാമികയ്ക്ക് കൊടുക്കാൻ പോകുന്ന ഈ മാല ഡിസൈൻ ചെയ്തത് നയനയാണ് എന്ന് അവിടെ പറയുമ്പോഴും അതെല്ലാം അംഗീകരിക്കാൻ പറ്റാതെ ഭയങ്കര ദേഷ്യത്തിൽ ദേവയാനി പോവാണ്. അങ്ങനെ അവിടെ ജാനകിയുടെ കയ്യിൽ അനാമികയ്ക്ക് കൊടുക്കേണ്ട ആ ഒരു മാല കാണിച്ചു കൊടുക്കുകയും അങ്ങനെ സന്തോഷത്തോടെ അനാമിക വരുന്ന സന്തോഷം പങ്കുവയ്ക്കുവാണ്. അതിൻ്റെ ഇടയിലും നയനെ നവ്യയും കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് ജാനകിയും ജലജയും ദേവയാനിയൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വലിയ പൊട്ടിത്തെറികൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഇടയിൽ ആദർശും നയനയും ഇതുവരെയും കണ്ടില്ലല്ലോ, അവർ മനഃപൂർവ്വം ഈ വിവാഹം മുടക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത് എന്നൊക്കെയുള്ള രീതിയിലാണ് ജാനകി അവിടെ സംസാരിച്ചത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോവുക? അവിടെ അനിയുടെയും അനാമികയുടെയും വിവാഹം നടക്കാൻ വേണ്ടിയിട്ട് ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. അതിന്റെ ഇടയിലാണ് പ്രതീക്ഷിക്കാത്ത പല സംഭവങ്ങളും അനന്തപുരിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും നന്ദുവിനെ അല്ലാതെ അനാമികയെ സ്വീകരിക്കാനായിട്ട് അനി തയ്യാറല്ല. പക്ഷേ തന്റെ ഇളയമ്മയുടെ ജീവിതം ജീവൻ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ആദർശും നയനും എല്ലാവരും അനിയുടെ ആ ഒരു ഇഷ്ടത്തെ ആ ഇഷ്ടം നടക്കാതിരിക്കാൻ വേണ്ടിയിട്ടും അനാമികയുടെ അനിയുടെ വിവാഹം നടത്താൻ വേണ്ടിയിട്ടും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവസാന നിമിഷം എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? പ്രതീക്ഷിക്കാത്ത പല സംഭവങ്ങളും നമ്മൾ കാത്തിരിക്ക അത് നമ്മൾ പ്രതീക്ഷിക്കാത്ത പല സംഭവങ്ങളും നടക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അത് മാത്രമല്ല കാത്തിരുന്ന നിമിഷങ്ങളുമാണ് ഇനി നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയുമ്പോൾ. ടാറ്റാ, ബൈ.